ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിഷ്ണു സഹസ്രനാമം തുടങ്ങി വെച്ചു. പൂർവ്വ പീഠിക ഏഴ് ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞു അർത്ഥസഹിതം. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് എട്ട്, ഒമ്പത്, പത്ത് മൂന്ന് ശ്ലോകങ്ങൾ പഠിക്കാം. അത് ആദ്യം ഞാനൊന്ന് വായിക്കാം. ശ്രീ യുധിഷ്ഠിര ശ്രീ വൈശമ്പായന ഉവാച ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിര ശാന്തനവം പുനരേവാഭ്യഭാഷത. ശ്രീ യുധിഷ്ഠിര ഉവാച കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തക്കം കമർച്ഛന്ത പ്രാപ്നുയുർമാനവാശുഭം. കോ ധർമ്മ സർവധർമാണാം ഭവതഃ പരമോ മതഃ കിം ജപന്മുച്യതേ ജന്തു ജന്മസംസാരബന്ധനാത്. ഇതാണ് ആ ശ്ലോകം. അതായത് വൈശമ്പായനൻ പറഞ്ഞു എന്താണ്? ചിത്തവൃത്തി പരിശുദ്ധമാക്കാൻ, പാവനാനി സർവശഃ, പരിശുദ്ധനാകാൻ വേണ്ടി അല്ലെങ്കിൽ ശുദ്ധമാകാൻ വേണ്ടി എന്താണ് ചെയ്യ എന്താണ് എല്ലാ ധർമ്മങ്ങളും കേട്ടതിന് ശേഷം. അപ്പം മഹാ ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് ധർമ്മങ്ങളെപ്പറ്റിയെല്ലാം പറഞ്ഞു കൊടുത്തു. അത് മുഴുവനും കേട്ടതിന് ശേഷം ശ്രുത്വാ കേട്ടിട്ട്, എന്താ കേട്ടത്? ധർമാനശേഷേണ എല്ലാ ധർമ്മങ്ങളെപ്പറ്റിയും കേട്ടിട്ട് പാവനാനിച്ച സർവശ എല്ലാം പരിശുദ്ധമാക്കാൻ വേണ്ടി യുധിഷ്ഠിരൻ ശന്തനുവിന്റെ മകനായ ഭീഷ്മപിതാമഹനോട് പുനഃ ഏവ അഭിഭാഷത വീണ്ടും ചോദിച്ചു, വീണ്ടും ചോദിച്ചു, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു, ഭാഷണം ചെയ്തുകൊണ്ടിരുന്നു എന്ന് അർത്ഥം. ചിത്തവൃത്തി പരിശുദ്ധമാക്കുവാൻ ഉതകിയ എല്ലാ ധർമ്മങ്ങളും കേട്ട ശേഷം യുധിഷ്ഠിരൻ ശന്തനുപുത്രനോട് വീണ്ടും ചോദിക്കുന്നു എന്ന് വൈശമ്പായനൻ ജനമേജയനോട് പറഞ്ഞു. അടുത്ത യുധിഷ്ഠിരൻ ഉവാച, യുധിഷ്ഠിര ഉവാച, യുധിഷ്ഠിരൻ എന്താണ് ചോദിച്ചത്? കിമേകം ദൈവതം ലോകേ കിം വാപി ഏകം പരായണം സ്തുവന്തക്കം കമർച്ചന്ത പ്രാപ്നിയൂർ മാനവാശുഭം. നാല് ചോദ്യങ്ങളാണ് ചോദിച്ചത് യുധിഷ്ഠിരൻ. ആദ്യത്തെ ചോദ്യം കിം ഏകം ദൈവതം, ഈ ദൈവ ഏറ്റവും ഏകമായ, ഒരു തുല്യതയുമില്ലാത്ത ആ ഏകമായ ദൈവമാരാണ് ലോകത്തിൽ? കിം വാ അപി ഏക പരായണം, ആ ഏകനായ ആരെയാണ് പരായണനായി കാണേണ്ടത്? കം സ്തുവന്തഹ, ആരെയാണ് സ്തുതിക്കേണ്ടത്? കം അർച്ചന്തഹ, ആരെയാണ് അർച്ചിക്കേണ്ടത്? എന്തിന്? പ്രാപ്നിയൂർ മാനവാശുഭം, മനുഷ്യർക്ക് ഈ ലോകത്തിൽ ശുഭമുണ്ടാകാനായി ഏത് ദൈവത്തെയാണ് സേവിക്കേണ്ടത്? ഏത് ദേവനെയാണ് പരായണനായിട്ട് എടുക്കേണ്ടത്? ഏതൊരു ദേവതയാണ് സ്തുതിക്കേണ്ടത്? ഏതൊരു ദേവതയാണ് അർച്ചിക്കേണ്ടത് എന്ന് നാല് ചോദ്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ ചോദിച്ചിരിക്കുന്നത്. കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തക്കം കമർച്ചന്ത പ്രാപ്നിയൂർ മാനവാശുഭം. പ്രാപ്നിയുഹു പ്രാപിക്കാൻ വേണ്ടി, മാനവാഹ മനുഷ്യർക്ക്, ലോകത്തിൽ ശുഭം നേടുവാനായി ജനങ്ങൾ ഏതൊരു ദേവതയാണ് മുഖ്യമായി സേവിക്കേണ്ടത്? ഏതൊരു ദേവനെ പരായണമായി എടുക്കണം? ഏതൊരു ദേവതയെ സ്തുതിക്കണം? ഏതൊരു ദേവതയെ അർച്ചിക്കണം എന്ന് നാല് ചോദ്യങ്ങൾ. ഇനി ഒരു ലക്ഷ്യമില്ലാതെ പോയാൽ ഒന്നിനും ഇത് കിട്ടില്ലല്ലോ. അപ്പം യുധിഷ്ഠിരൻ അഗാധ പണ്ഡിതനും, അപ്പം അതായത് നമ്മൾ എന്തും തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ലത്, തരക്കേടില്ലാത്തത്, ഏറ്റവും ഉചിതമായത് ഇങ്ങനെ നോക്കിയല്ലേ എടുക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പം യുധിഷ്ഠിരൻ അഗാധ പണ്ഡിതനും പരിചയസമ്പന്നനുമായ ഭീഷ്മ പിതാമഹനോട് ഉചിതമായതും ആ ഉചിതമായ ഉപേയവും ഉപായവും ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പം ലോകങ്ങൾ എന്നതിന് വിദ്യകളെന്നും ഈ ലോകമെന്നും പൊതുജനങ്ങളും എന്നെല്ലാം അർത്ഥം എടുക്കാം. അപ്പം മന മനുഷ്യരുടെ ഈ ലോകത്തിൻ്റെ ശ്രേയസിനും പ്രേയസിനും വേണ്ടി ഋഷീശ്വരന്മാർ നമ്മൾക്ക് പല വിദ്യകളും പറഞ്ഞ് കണ്ടുപിടിച്ച് തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായ ഒന്നാണ് വേദങ്ങൾ. നാല് വേദങ്ങൾ, ഋക്കി, യജു, സാ സാമം, അഥർവം എന്ന വേദം. ഇനി ആറ് വേദാംഗങ്ങളും തന്നിട്ടുണ്ട്. ഷഡ് ദർശന. ഏതൊക്കെയാണ് ആറ് വേദാംഗങ്ങൾ? ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം. ആറ് വേദാംഗങ്ങളും. പിന്നെ ആറ് ദർശനങ്ങൾ, കർമ്മമാർഗം ഉയർത്തിപ്പിടിക്കുന്ന ആറ് ദർശനം. ദർശനങ്ങൾ പൂർവമീമാംസ, നിർഗുണ ബ്രഹ്മത്തെ പറ്റിയുള്ള ഉത്തരമീമാംസ, പുരാണങ്ങൾ എല്ലാമുള്ള ധർമ്മശാസ്ത്രം എന്നിവ പതിനാല് വിദ്യാസ്ഥാനങ്ങളെന്ന് പറയുന്നു. അപ്പോൾ ചിലർ പറയുന്നു ഉപദേ ഉദ ഉപവേദങ്ങളായ ആയുർവേദം, ധനുർവേദം, ഗാന്ധർവം, അർത്ഥശാസ്ത്രം എന്നും പറയുന്നുണ്ട്. അപ്പോൾ പതിനെട്ട് വിദ്യാസ്ഥാനങ്ങളുണ്ടെന്ന് വേറെ ചിലരും പറയുന്നു. ഇതിൽ ദൈവത്തിൻ്റെ വിവിധ രൂപങ്ങളെയും നാമങ്ങളെയും പറ്റി പറയുന്നു. ഇവയിലേറ്റവും മുന്തിയത് ഏതാണെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് പറഞ്ഞു. അപ്പം സിംഹാവലോകന സിദ്ധാന്തപ്രകാരം ലോകേ ഭവത പരമോമതക. പരമോമത എന്ന് പറഞ്ഞാൽ അങ്ങയുടെ അഭിപ്രായത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള, അഥവാ എന്നും രണ്ടും എന്താണ് ഓരോ ചോദ്യത്തിലും ഏകം ഏറ്റവും പ്രധാനമായത് ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നാണ് ചേർക്കണത്. അപ്പോൾ ഹരി, ഹരൻ, ഹിരണ്യഗർഭൻ തുടങ്ങിയ മൂന്ന് ദേവന്മാരിൽ ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് സംശയം ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരും അവരവർ ഉപാസിക്കുന്ന ദൈവമാണ് ഏറ്റവും ഉന്നത എന്നാണ് എല്ലാവരും പറയുക, അല്ലേ? ഹരി എന്ന് പറഞ്ഞാൽ വിഷ്ണു, ഹരൻ ശിവൻ, ഹിരണ്യഗർഭൻ ബ്രഹ്മാവ്. ഈ മൂന്ന് പേരിൽ ഏറ്റവും മുന്തിയത് ആരാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ? എല്ലാവരും അവരവർ ഉപാസിക്കുന്ന ദേവതമാരെ പൊക്കി പറയും. എന്നിട്ട് മറ്റുള്ളവരെ വേണമെങ്കിൽ ഇച്ചിരി താഴ്ത്തിയും പറയാം. അപ്പം ഇതിൽ തിരഞ്ഞെടുക്കണം, അതായത് ആ സംശയം മാറ്റിക്കൊടുക്കാൻ, മാറാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്, ബുദ്ധിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അപ്പം ആദ്യത്തെ ചോദ്യം ഇതിൽ തന്നെ ആരെയാണ് ഭജിക്കേണ്ടത്, ആരെയാണ് സേവിക്കേണ്ടതെന്ന് ആദ്യത്തെ ചോദ്യമുണ്ട് അതിൽ. അടുത്ത സംശയം ഏറ്റവും പരമമായ പ്രാപ്യസ്ഥാനം ഏതാണെന്ന്. പ്രാപ്യസ്ഥാനം ഏതൊരു സ്ഥാനത്തെത്തിയാൽ നമ്മൾക്ക് മോക്ഷം കിട്ടും, ബ്രഹ്മമായിട്ട് തീരും എന്നത് ആണ്. ഇനി കാര്യകാരണരൂപമായ പരമാത്മാവിനെ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണുമ്പോൾ ഹൃദയത്തിൻ്റെ അവിദ്യാവാസനകളാകുന്ന ബന്ധനങ്ങളെല്ലാം പൊട്ടിപ്പോകുന്നു, എല്ലാ സംശയങ്ങളും തീരുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ കർമ്മങ്ങളും ക്ഷയിക്കുകയും ചെയ്യുന്നു. വാ അപി എന്ന് രണ്ട് വാക്കുകൾ, പരായണവും ദൈവതവും, അതൊന്ന് തന്നെയാണ്, വെവ്വേറെ അല്ല ആണോ എന്നറിയുന്നതിന് ചോദ്യം. അപ്പം മനുഷ്യന് ഏറ്റവും ശുഭകരമായ സ്ഥാനം പ്രാപിക്കുവാൻ ഏത് ദേവൻ്റെ ഗുണസങ്കീർത്തനമാണ് ചെയ്യേണ്ടതെന്ന് മൂന്നാമത്തെ ചോദ്യം. അപ്പം ഏത് ദേവനെയാണ് സേവിക്കേണ്ടതെന്ന് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ എന്ത് പാരായണം, എന്ത് സ്തുതിയാണ് ചെയ്യേണ്ടതെന്ന് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ഇതിൽ മനുഷ്യർക്ക് ശുഭവും ശുഭമായ സ്ഥാനം ലഭിക്കാൻ വേണ്ടി എന്ത് സങ്കീർത്തനമാണ് ചെയ്യേണ്ടതെന്ന് മൂന്നാമത്തെ ചോദ്യം. പിന്നെ യാതൊരു ദേവനെയാണ് അർച്ചിക്കേണ്ടത് ഈ സ്ഥാനം ലഭിക്കാൻ, ഏത് സ്ഥാ ബാഹ്യവും അന്തരവും ഇത് നമ്മൾക്ക് മൂന്ന് തരത്തിൽ ഏത് തരത്തിൽ വേണമെങ്കിലും ഉപാസിക്കാം, അല്ലേ? പഞ്ചോപചാരം അല്ലെങ്കിൽ എന്താ അതിന് പറയുക, പതിനാറ് ഇതായിട്ട് ഷോഡശോപചാരം, പഞ്ചോപചാരം, ഷോഡശോപചാരമായിട്ടൊക്കെ പൂജ ചെയ്യാം. ബാഹ്യമായ അർച്ചന അത്. അപ്പം ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റും. പിന്നെ വീണ്ടും രണ്ട് ചോദ്യങ്ങളും കൂടെ മാനവ സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്. കോ ധർവ സർവധർമാണാം, അതായത് കോ ധർമ്മക, ഏത് ധർമ്മമാണ്, സർവധർമാണാം ഭവതഃ പരമോ മതഃ, അതായത് അങ്ങയുടെ അഭിപ്രായത്തിൽ എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനമായ ധർമ്മം ഏതാന്ന് ചോദിക്കുന്നുണ്ട്. കിം ജപൻ മുച്യതേ ജന്തുഹു, ജന്തുക്കൾ എന്ത് ലഭി എന്ത് ജപിച്ചാലാണ് ജന്തുക്കൾ ജനന മരണാദികളായ ആ സംസാര ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചു അല്ലേ? ജന്മസംസാര ബന്ധനാദ ജന്തുഹു കിം ജപൻ മുച്യതേ, ഈ ജനന മരണങ്ങളാകുന്ന സംസാര ദുഃഖത്തിൽ നിന്നല്ലെങ്കിൽ ആ ബന്ധങ്ങളിൽ നിന്ന് മോചി മോചനം കിട്ടാൻ എന്താണ് ജപിക്കേണ്ടത്, ആരെയാണ്, അല്ലെങ്കിൽ ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനമായ ധർമ്മം എന്താണ്, ഇതൊക്കെയാണ് ചോദിച്ചത്. അപ്പോൾ അഭ്യുദയ ശ്രേയസ് ഹേതുവായ പല ധർമ്മങ്ങളും ഭീഷ്മർ ഉപദേശിച്ചു കൊടുത്തു. ഇവയിൽ ഭീഷ്മർ ഏറ്റവും മഹത്തായി കരുതുന്ന ഏതാണെന്ന് ധർമ്മപുത്രർക്ക് അറിയണം. അതിനുവേണ്ടിയാണ് ഭീഷ്മരുടെ അഭിപ്രായം ചോദിക്കുന്നത്. ബ്രഹ്മചര്യം, തപസ്, സേവനം, ധ്യാനം എന്നിവ കർശനമായി ജീവിതകാലം മുഴുവൻ അനുഷ്ഠിച്ചവനും സർവശാസ്ത്ര പാരംഗതനുമാണ് ഭീഷ്മ പിതാമഹൻ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അമൂല്യമാണ്. ഇവിടെ ഭഗവത്ഗീതയിൽ യദ്യദാചരതി ശ്രേഷ്ഠഃ തത്തദേവ തരോ ജനഃ സാ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ എന്ന് ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഹാന്മാർ ചെയ്യുന്നത് സാധാരണക്കാരനുകരിക്കുന്നു, മഹാന്മാരുടെ പ്രവർത്തികളെ പ്രമാണമായി കരുതുന്നു. അതിനാൽ ഭീഷ്മരുടെ അഭിപ്രായം മഹത്താണ്. അതുകൊണ്ടാണ് യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് ഇങ്ങനെയൊക്കെ ചോദിച്ചത്. ഇനി ആറാമത്തെ ചോദ്യമാകട്ടെ, എന്ത് ജപിച്ചാലാണ് ജന്തുക്കൾക്ക് മുക്തി ലഭിക്കുക എന്നതിൽ ജപം, ജന്തുക്കൾ എന്ന രണ്ട് വാക്കുകളും പ്രാധാന്യമുള്ളതാണ്. ജപം ജപിക്കേണ്ട രീതികളുണ്ടല്ലേ? ഉച്ചത്തിൽ ജപിക്കാം, കുറച്ച് പതുക്കെ ജപിക്കാം, പിന്നെ മനസ്സിൽ ജപിക്കാം അല്ലേ? ഈ മൂന്ന് തരത്തിലുണ്ട്. അതിൽ ഏറ്റവും ജന്തു എന്ന് പറഞ്ഞാൽ സാധാരണ ജന്തു എന്ന് പറഞ്ഞാൽ നമ്മൾ മൃഗം എന്നാണ് പറയുക, അല്ല, ജനിച്ചതെല്ലാം ജന്തുക്കളാണ്. അതുകൊണ്ട് പാമ്പായാലും പാറയായാലും പന്നിയായാലും പണ്ഡിതനായാലും എല്ലാം ജന്തുക്കൾ തന്നെയാണ്.
ഇത്രയാണ് നമ്മൾ ഈ ഇത്രയും ശ്ലോകങ്ങൾ. ഇതിനെ ഞാനൊന്ന് ചുരുക്കി നിങ്ങൾക്ക് വേഗം പറഞ്ഞു തരാം. അതായത് ശ്രീ വൈശമ്പായന ഉവാച മുതൽ ശ്രുത്വാ ധർമാനശേഷേണ പാവനാചിച സർവശഃ യുധിഷ്ഠിര ശാന്തനവം പുനരേവാഭ്യഭാഷത. ശ്രുത്വ എന്ന് പറഞ്ഞാൽ ഭീഷ്മർ പിതാമഹൻ പറഞ്ഞ ധർമ്മത്തെക്കുറിച്ചെല്ലാം, ധർമാൻ അശേഷേണ എല്ലാ ധർമ്മങ്ങളെപ്പറ്റിയും, ശ്രുത്വ കേട്ടിട്ട്, പാവനാനിച സർവ അതിലെല്ലാം വെച്ച് ഏറ്റവും പാവനമായത് യുധിഷ്ഠിരൻ ശന്തനുവിനോട്, ശന്തനുവിൻ്റെ മകനായ ഭീഷ്മ, അതാണ് ശാന്തനവം. ശാന്തനവം എന്ന് പറഞ്ഞാൽ ശന്തനുവിൻ്റെ പുത്രനോട് പുനഃ വീണ്ടും ഏവ അഭ്യഭാഷത വീണ്ടും വീണ്ടും ചോദിക്കുന്നു. പാവനമായ ധർമ്മനീതികളെല്ലാം കേട്ടുകഴിഞ്ഞ് യുധിഷ്ഠിരൻ ശന്തനുപുത്രനായ ഭീഷ്മരോട് വീണ്ടും ഇങ്ങനെ ചോദിച്ചു എന്ന് വൈശമ്പായനൻ പറഞ്ഞു. അതാണ് വൈശമ്പായന ഉവാച. എന്താണ്? ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിര ശാന്തനവം പുനരേവാഭ്യഭാഷത. യുധിഷ്ഠിരൻ പുനഃ വീണ്ടും ആ ശന്തനുവിൻ്റെ മകനായ ഭീഷ്മപിതാമഹരോട് എല്ലാ ധർമ്മങ്ങളെപ്പറ്റിയും കേട്ട് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചോദിച്ചു എന്ന് വൈശമ്പായനൻ ജനമേജയനോട് പറയുന്നു. ഇനി യുധിഷ്ഠിരൻ പറഞ്ഞു. അടുത്തത് ശ്രീ യുധിഷ്ഠിര ഉവാച. ഉവാച എന്ന് പറഞ്ഞാൽ പറഞ്ഞു. യുധിഷ്ഠിരൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം വാ അപി ഏകം. ആ മൂന്ന് വാക്കുകൾ കൂടുന്നതാണ് വാപ്യേകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. വാ അപി ഏകം. കിമേകം ദൈവ കിം ഏകം ദൈവതം ലോകേ കിം വാ അപി ഏകം പരായണം സ്തുവന്ത കം കമർച്ചന്തക. കം അർച്ചന്തയാണ് കമർച്ചന്തയായത്. പ്രാപ്നുയുഹു മാനവാ ശുഭം. അതായത് യുധിഷ്ഠിരൻ ചോദിച്ചു, ശുഭം വരുവാനായി മനുഷ്യർ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കേണ്ടത്? ആരെയാണ് സ്തുതിക്കേണ്ടത്? ആരെയാണ് അർച്ചിക്കേണ്ടത്? ആണ് കിം ഏകം ദൈവതം. ഏതാണ്, ആരാണ് ലോകത്തിൽ ഏകമായ ആ ദൈവം? കിം ആരാണ്? കിം വാ അപി ഏകം പരായണം. ആ ഏകനായ ആരെയാണ് പാരായണം ചെയ്യേണ്ടത്? അതായത് നമ്മൾ സേവിക്കേണ്ടത്? സ്തുവന്തഃ കം സ്തുവന്തഃ, ആരെയാണ് സ്തുതിക്കേണ്ടത്? കം അർച്ചന്തഃ, ആരെയാണ് അർച്ചിക്കേണ്ടത് എന്നാണ് ചോദിച്ചത്. പ്രാപ്നിയോ എന്ന് പറഞ്ഞാൽ സം പ്രാപിക്കുക, മാനവ എന്ന് പറഞ്ഞാൽ മനുഷ്യർ. മനുഷ്യർക്ക് ശുഭം വരാനായി ഏത് ദൈവത്തെയാണ് വിശ്വസിക്കേണ്ടത്, ആരെയാണ് സ്തുതിക്കേണ്ടത്, ആരെയാണ് അർച്ചിക്കേണ്ടത് എന്നാണ് ചോദിച്ചത്. അടുത്ത ശ്ലോകം, കോ ധർമ്മ സർവധർമാണാം ഭവത പരമോമതഃ കിം ജപൻ മുച്യതേ ജന്തുഹു ജന്മസംസാരബന്ധനാത്. ജന്തുക്കൾക്ക് ഈ ജന്മസംസാര ജന്മമരണങ്ങളാകുന്ന സംസാര ബന്ധനത്തിൽ നിന്ന് മോചിതനാകാൻ വേണ്ടി കോ ധർമ്മ, എന്തൊക്കെയാണ് ധർമ്മമുള്ളത്? അതും സർവധർമാണാം ഭവതഃ. അപ്പം ഈ സർവധർമ്മങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ ധർമ്മം ഏതാണ്? അതും എങ്ങനെയാ ചോദിക്കുന്നത്? അങ്ങയുടെ അഭിപ്രായത്തിൽ അല്ലേ? പരമോമതഃ, അങ്ങയുടെ മതം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ അഭിപ്രായം, പരമെന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായത്, ഭവതഃ അങ്ങയുടെ, ഭവത എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, അത് ഭീഷ്മ പിതാമഹരുടെ അഭിപ്രായത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മമേതാണ് എന്നാണ് ചോദിച്ചത്. അങ്ങയുടെ അഭിപ്രായത്തിൽ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം? ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം. കിം ജപൻ, കിം ആരെയാണ് ജപിക്കേണ്ടത്? ജ മുച്യതേ ജന്തുഹു ജന്മസ, ഈ സർവധർമ്മങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ ധർമ്മം എന്താണ്, ഏതാണ്? അങ്ങയുടെ അഭിപ്രായം എന്താണ്? ജന്മസംസാര ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നതിന് ജന്തുക്കൾ എന്താണ് ചെയ്യേണ്ടത്? ജന്തുക്കൾ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഓർക്കും ഒരു മൃഗത്തെയാണ് പറയുന്നത്, അല്ല, ജനിച്ചതെല്ലാം ജന്തുക്കളാണ് എന്നാണ് ചോദിച്ചത്. ഇതാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിൽ ഭീഷ്മരെന്താ പറയുന്നതെന്ന് കേൾക്കാം. പതുക്കെ പതുക്കെ പഠിച്ചു പോകാം. കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോൾ അത്ര തൃപ്തി തോന്നിയില്ല, അതുകൊണ്ടാണ് വീണ്ടും എടുക്കുന്നത്. എന്ത് സംശയം ആർക്കുണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ മൂന്ന് ശ്ലോകങ്ങളൊന്നും കൂടി ചൊല്ലിയിട്ട്, ശ്രീ വൈശമ്പായന ഉവാച ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിര ശാന്തനവം പുനരേവാഭ്യഭാഷത കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തകം കമർച്ചന്ത പ്രാപ്നിയൂർമാനവാശുഭം കോ ധർമ്മ സർവധർമാണാം ഭവത പരമോ മതഃ കിം ജപന്മുച്യതേ ജന്തുഃ ജന്മസംസാരബന്ധനാത്.
മതി. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം.